ഹലോ ഹായ്. തേങ്ങ നമുക്ക് ഇടിച്ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ തേങ്ങ തിരുമ്മി വെച്ചു. പിന്നെ ഉള്ളി അല്ല, ഉള്ളി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വറക്കാൻ പറ്റും. വേണ്ട. ഇഞ്ചി, തേങ്ങ, ഇഞ്ചി, ഉള്ളി, കുരുമുളക് ഇത്രയും കൂടെ വറുത്ത് മുളക് പൊടി, ലാസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, പുളി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ഇടിച്ചെടുക്കാം. ബാക്കി കാണിക്കാം പിന്നെ. ഇത്രയും കൂടെ ഉണ്ട് വറക്കാൻ. ഇതുകൂടെ വറുത്ത് കോരിയിട്ട് അതിന്റെ സന്ധ്യയായി. തേങ്ങ വറുത്തു. അതിന്റെ കൂടെ ദേ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് ആ ചൂടിലങ്ങിളക്കി എടുക്കും. തീ കത്തിക്കണ്ട, അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെറിയ അടുപ്പിന്റെ ചട്ടിയുടെ ചൂട് മതി. ചെറിയ ചൂടോടെ ഇളക്കി മുളക് പൊടി ഒന്ന് ഇതാകണം. അതിന്റെ ഒരു പച്ച മണം മാറിയിട്ട് അതുവരെ ഒന്ന് ഇളക്കി, തീ കത്തിക്കാതെ ഒന്ന് ഇളക്കി പിടിപ്പിക്കണം. ചമ്മന്തി ഇടിക്കാം. ഇത് വേണ്ട മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ചേർത്തു. തേങ്ങ വറുത്തെടുത്തതിന്റെ കൂടെ ഇഞ്ചി, ഉള്ളി, ഇത്രയും കറിവേപ്പില, ഇത് 5-6 കൂട്ടം സാധനം ചേർത്ത് വറുത്ത് വെച്ചിരിക്കുക.
പിന്നെ ഇനി ചേർക്കാനുള്ളത് ഉപ്പ്, പുളി, പിന്നെ അതിൻ്റെ കൂടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി അത് ഞാൻ ഈ ചതച്ചിടുന്നതാണ്, ഞങ്ങൾ പൊടി ചേർക്കത്തില്ല, ചതച്ച്. പിന്നെ അതിൻ്റെ കൂടെ ടേസ്റ്റിനായിട്ട് കൊഞ്ച് ചേർക്കും. പിന്നെ കൊഞ്ച് ചമ്മന്തിയാണ്, ഇടിച്ചമ്മന്തിയുടെ കൂടെ കൊഞ്ച് ചമ്മന്തി ചേർത്താൽ ഇടിക്കും, കൊഞ്ചും കൂടെ ചേർത്താൽ ഇടിക്കുന്നത്, സോറി ഇടിക്കുന്നത്. അപ്പം ഇനി നമുക്കിത് ഇടിക്കാം. പിന്നൊരു കാര്യം, ഇത് 5.5 കിലോ തേങ്ങയാണ്. 5.5 കിലോ തേങ്ങയ്ക്ക് ഞാനൊരു 100 ഗ്രാം മുളക് പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഇതിൻ്റെ കൂടെ. ഞങ്ങൾക്ക് എരിവ് കുറച്ച് മതി അതുകൊണ്ട്. പിന്നെ കുരുമുളകുണ്ട്, അത് കുരുമുളകാണ് ഞങ്ങൾ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ബാക്കി ഉപ്പ്, പുളി, ഇങ്ങനെ കൊഞ്ച് ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇടിക്കാം. ഉരൽ ഇതിനകത്താണ് ഇട്ടിടിക്കുന്നത്. പണ്ടത്തെ തടിയുരലൊന്നും ഇല്ല ഇപ്പോഴ്. ഇപ്പോഴുള്ള ഉരലൊക്കെ ഇങ്ങനെയുള്ളതാണ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, ഇരുമ്പിൻ്റെയാ, സ്റ്റീൽ പൂശി. വറുത്ത കുരുമുളക് അതിനി പൊടിച്ച് ഇതിനകത്ത് ചേർക്കുക. കുറച്ച് മതി, കുറേ ചേർത്ത് പോരെ, മതി മതി. യൂസ് ചെയ്ത് ഇത് വേറെ എന്തൊരു മീൻ. നേരത്തെ വറുത്ത് വെച്ചിരുന്ന കൊഞ്ചാണേ, അതൊന്ന് ചതച്ച് അതിൻ്റെ കൂടെ ചേർക്കുക. ചെറിയ കൊഞ്ചായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും. പൊടിയരുത്, ഒന്ന് ചതഞ്ഞ് കിടക്കണം, അന്നേരം ഒരു ടേസ്റ്റ് ഉണ്ടാവും. അകത്തോട്ട് പിടിച്ചോ. ഒരുപാട് പൊടിയാൻ പാടില്ല. പോരെ, പൊടിഞ്ഞു പോയി. ഇത് ഒരുപാട് പൊടിഞ്ഞാലും ശരിയാകത്തില്ല. പിന്നെ ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. അല്ല ഇതുണ്ട്, ചെറിയ പൊടിയാവും. ഇതെല്ലാം കൂടെ അങ്ങ് ഇനി അത് ഇളക്കുന്നത് കാണിക്കാം. മതി, ഒരുപാട് സമയം.
എന്ത് പറയാ, കാല് കാച്ചിരിക്കുക, എൻ്റെ കാലൊന്നും അങ്ങനെ എടുക്കില്ല. ഹലോ, ചമ്മന്തി റെഡിയായി. ഇനി ഇത് പാക്ക് ചെയ്യാൻ പോവാ. ഓക്കെ, കൊഞ്ചാ കിടക്കുന്നത്. ചെമ്മീൻ ചമ്മന്തി, ഇടിച്ചമ്മന്തി. ഓക്കെ ഓക്കെ, പേരും കച്ചവടക്കാരാണ്. അരക്കിലോ പറയണ എത്ര ഉണ്ടെന്നാ?
അങ്ങനെ ഇപ്പം നമുക്കറിയാൻ ഒക്കും. നീ പോരാൻ കുറച്ച് കോരിയിട്ടേ.